സിന്ധു കൃഷ്ണയും മക്കളും എല്ലാവരും ഇപ്പോൾ ടൂറിലാണ്. അതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് താരകുടുംബം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കുന്നതും. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു താരകുടുംബം തന്നെയാണ് നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെയും ഭാര്യ സിന്ധു കൃഷ്ണയുടേതും. മക്കളും ഭാര്യയും ഭർത്താവും ഒക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. ഇപ്പോൾ ഇതാ യാത്രാവിശേഷങ്ങൾ പങ്കുവെക്കുകയാണ് താരകുടുംബം. ഇപ്പോൾ ഇതാ ട്രാവലിങ്ങിനെ കുറിച്ചും യാത്രകളെക്കുറിച്ചും മകൾ ദിയാകൃഷ്ണയെക്കുറിച്ചൊക്കെ തന്നെ തുറന്ന് സംസാരിക്കുകയാണ് സിന്ധു. നാലു മക്കളുമായി എത്താത്തത് എന്താണെന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. സിന്ധു എപ്പോഴും മക്കൾ മൂന്ന് പേരുമായിട്ടാണല്ലോ എത്താറുള്ളത്. ദിയയെ കൂട്ടാറില്ലല്ലോ, വളരെ കുറച്ച് ട്രിപ്പുകളിൽ മാത്രമാണ് ദിയയെ കൂടെ കൂട്ടിയിട്ടുള്ളത്, അതെന്തുകൊണ്ടാണ് എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്നാൽ ദിയയുമായി എവിടെ പോയാലും കുറച്ചധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അവൾക്ക് ചില നിബന്ധനകളൊക്കെ തന്നെയുമുണ്ട്. അവളുടെ യാത്രകൾ വളരെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് ഞങ്ങളുടെ കൂടെ എത്താനും ഞങ്ങൾക്ക് അവളുടെ കൂടെ എത്താനും പലപ്പോഴും സാധിക്കാറില്ല. ഇവരൊക്കെ ചെറിയ മക്കളായിരുന്ന സമയത്ത് തന്നെ ഇവർ തന്നെ അവരുടെ കാര്യങ്ങളൊക്കെ തന്നെയും ചെയ്യുമായിരുന്നു. പ്രത്യേകിച്ച് അമ്മുവിനൊക്കെ നല്ല ഉത്തരവാദിത്ത ബോധമുണ്ട്. എനിക്കൊന്നും ചെയ്യാതെ എവിടെ വേണമെങ്കിലും ഇരുന്നാൽ മതി, അവർ തന്നെ എല്ലാം ചെയ്തോളും. അതിലെനിക്ക് സന്തോഷമാണ് എന്ന് സിന്ധു പറയുന്നു. പുറത്തു പോകുമ്പോൾ വണ്ടിയൊക്കെ അവർ ബുക്ക് ചെയ്യും. സമയമാകുമ്പോൾ ഓടിപ്പോയി മുന്നിലിരുന്നാൽ മതി. അതാണ് എനിക്ക് സന്തോഷം. മനോഹരമായ ഒരു ഫീലാണത്. എനിക്കപ്പോൾ അങ്ങനെ ഭാരിച്ച ബാധ്യതകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല, ഉത്തരവാദിത്തങ്ങളുമില്ല. ഇങ്ങനെ യാത്രകളൊക്കെ തന്നെയും ചെയ്യുമ്പോൾ എനിക്ക് ഞാൻ വീണ്ടും കുട്ടിയായതുപോലെ തോന്നും. ഇവരോടൊപ്പം പോകുമ്പോൾ എനിക്ക് വലിയ സന്തോഷമാണ്. എൻ്റെ സുഹൃത്തുക്കൾക്കൊപ്പവും ഞാൻ യാത്ര ചെയ്യാറുണ്ട്. എന്നാൽ എനിക്ക് എൻ്റെ മക്കളുടെ കൂടെ യാത്ര ചെയ്യുമ്പോഴാണ് കുറച്ചധികം ടെൻഷൻ ഇല്ലാതിരിക്കുക. പണ്ടൊക്കെ ഞാൻ തന്നെയായിരുന്നു എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. യാത്രകളൊക്കെ തന്നെയും ചെയ്യുമ്പോൾ ഞാനും കിച്ചുവും തന്നെയാണ് എല്ലാം പ്ലാൻ ചെയ്യാറുള്ളത്. എന്നാൽ അമ്മു വലുതായതിൽ പിന്നെ എനിക്ക് അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമേ വന്നിട്ടില്ല. എല്ലാം അവൾ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. അവൾ തന്നെയാണ് ട്രിപ്പൊക്കെ പോകുമ്പോൾ എല്ലാ കാര്യങ്ങളും ഒത്തുചേർത്ത് സെറ്റാക്കി വെക്കുന്നത്. അതുതന്നെയാണ് ഞങ്ങൾക്കും ഇഷ്ടം. പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ കാണാൻ തന്നെയാണ് എനിക്കും മക്കൾക്കും ഏറെ ഇഷ്ടം. എന്നാൽ എൻ്റെ രണ്ടാമത്തെ പുത്രി അങ്ങനെയല്ല. അവൾക്ക് അങ്ങനെ നേച്ചറും പ്രകൃതി രമണീയമായ സ്ഥലങ്ങളും അത്ര താല്പര്യമില്ല. എവിടെ പോയാലും ഓസിക്ക് ഉച്ചവരെ ഉറങ്ങണം. എപ്പോഴും വഴക്കുണ്ടാക്കുന്നത് ആ ഒരു കാര്യത്തിനാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഇറങ്ങാമെന്ന് പറഞ്ഞാൽ ഉച്ച കഴിഞ്ഞ് പോയാൽ പോരെ എന്നായിരിക്കും Ozy ചോദിക്കുന്നത്. ഓസിക്ക് ആ രീതിയാണ്. ഓസിയുടെ രീതി അങ്ങനെ ഒരു പ്രത്യേക രീതിയാണ് എന്ന് പറയാം. ഏത് സ്ഥലത്ത് പോയാലും എത്ര വട്ടം പോയാലും അവിടെ എത്തുമ്പോൾ ഞങ്ങൾക്ക് വല്ലാത്തൊരു എക്സൈറ്റ്മെൻ്റ് ആണ്. എന്നാൽ അങ്ങനെ എക്സൈറ്റ്മെൻ്റ് ഒന്നും ഓസിക്കില്ല. ഞങ്ങളുമായി ഓസിക്കും യാത്ര ചെയ്യാൻ വലിയ താല്പര്യമൊന്നുമില്ല. അവൾ വ്യത്യസ്തമായ രീതിയിലൂടെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് എന്നാണ് ഇപ്പോൾ അമ്മ സിന്ധു കൃഷ്ണ പറയുന്നത്. ഈ താരകുടുംബത്തെ നിങ്ങൾക്കിഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.